രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പൊന്നാനിയുടെ വികസനത്തിന് സമഗ്ര പദ്ധതിയുമായി എൻഡിഎ വികസന രേഖ പുറത്തിറക്കി. പൊന്നാനി മണ്ഡലത്തിന്റെ സമഗ്ര വികസനം മുന്നോട്ട് വെച്ച് എൻഡിഎ വികസന രേഖ പുറത്തിറക്കി. വിദ്യാഭ്യാസ മേഖലയ്ക്കും കാർഷിക തീരദേശ മേഖലകൾക്കും വികസന രേഖ പ്രത്യേക പരിഗണന നൽകുന്നുണ്ട്. ഗുരുവായൂർ റെയിൽവേ പാത വികസനം, മഴവെള്ള സംരക്ഷണ പദ്ധതികൾ, മാലിന്യ സംസ്കരണ പദ്ധതികൾ തുടങ്ങി വിവിധ വിഷയങ്ങൾ വികസന രേഖയിൽ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. തിരൂരിൽ നടന്ന ചടങ്ങിൽ പത്മവിഭൂഷൺ ഡോക്ടർ ഇ ശ്രീധരൻ വികസന രേഖ പ്രകാശനം ചെയ്തു.
വികസന രേഖ എന്ന് പറയുമ്പോൾ പൊന്നാനി മണ്ഡലത്തെ ഇപ്പോഴത്തെ സ്ഥിതികൾ ഒന്ന് ആലോചിക്കുന്നത് നല്ലതായിരിക്കും. പല ഇന്നത്തെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നിവേദിത, അവരുടെ പ്രചരണ സ്റ്റൈൽ കണ്ടിട്ട് എനിക്ക് വലിയ അത്ഭുതമായി, വളരെ സന്തോഷമായി. ജനങ്ങളുടെ മനസ്സ് ഇളക്കി തീർക്കുവാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വളരെ എക്സ്പെക്റ്റേഷനോട് കൂടിയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. നമുക്ക് പല സൗകര്യങ്ങളുണ്ട്. ഇപ്പോൾ നാഷണൽ ഹൈവേ ഗംഭീരമായി നടക്കുന്നുണ്ട്. അതിൻ്റെ 6 ലൈൻ പ്രോജക്റ്റ്, റെയിൽവേ പല പദ്ധതികളും ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, ഇനി കൊണ്ടുവരാനും പോകുന്നുണ്ട്. പക്ഷെ നമുക്ക് കാര്യമായി വേണ്ടത് തൊഴിൽ സൗകര്യങ്ങൾ ഉണ്ടാക്കി തീർക്കുകയാണ്. വളരെ ആളുകൾക്ക് തൊഴിൽ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. അതിനെന്താ വേണ്ടത്? അതിനുള്ള പ്രകൃതി വിഭവങ്ങൾ നമ്മുടെ അടുത്തുണ്ട്. അതെല്ലാം ഒന്നിച്ച് ചേർത്ത് ഇതിനുള്ള പ്ലാൻ ഉണ്ടാക്കി അത് ചെയ്തു തീർക്കാനുള്ള അവസരം അവർക്ക് കൊടുക്കണം.
പൊന്നാനി പ്രദേശങ്ങളിലെ ജനങ്ങൾ പ്രധാനമായും ആവശ്യപ്പെടുന്ന ഗുരുവായൂർ റെയിൽവേ പാത വികസനം എങ്ങും എത്താതെ ഇഴയുകയാണെന്നും 1999-ൽ താൻ ഇടപെട്ട പദ്ധതിക്ക് അനുമതി നൽകിയിട്ടും സംസ്ഥാന സർക്കാർ പദ്ധതിക്ക് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്തില്ല എന്നും ഇ ശ്രീധരൻ പറഞ്ഞു. റെയിൽവേ പാതാ വികസനം വരുമ്പോൾ തിരുനാവായ താമരപ്പാടത്തിന് യാതൊരുവിധ പ്രശ്നങ്ങളും വരില്ല എന്നും അദ്ദേഹം ഉറപ്പു നൽകി.
സാങ്കേതിക വികസനത്തിന് ഏറെ സാധ്യതയുള്ള മണ്ഡലമാണ് പൊന്നാനിയെന്നും മുൻ എംപിമാർ അത് വേണ്ട വിധത്തിൽ ഉപയോഗിച്ചിട്ടില്ല എന്നും ഇ ശ്രീധരൻ കൂട്ടിച്ചേർത്തു. വിദ്യാഭ്യാസ മേഖലയെ ശക്തിപ്പെടുത്തൽ, സാംസ്കാരിക മേഖലയ്ക്ക് പ്രത്യേക പരിഗണന, സാമൂഹിക നീതി ഉറപ്പാക്കൽ, കാർഷിക മേഖലയ്ക്ക് കൈത്താങ്ങ്, മത്സ്യബന്ധന മേഖലയ്ക്ക് പ്രത്യേക പരിഗണന, ആരോഗ്യ മേഖല ശക്തിപ്പെടുത്തും, ഓരോ ഗ്രാമങ്ങളിലും ജൻ ഔഷധി മെഡിക്കൽ ഷോപ്പുകൾ തുടങ്ങിയവയാണ് വികസന രേഖയിൽ പറയുന്ന മറ്റു പ്രധാന വിഷയങ്ങൾ.
ഗുരുവായൂർ തിരുനാവായ ലൈൻ സാങ്ഷൻ കൊടുത്ത ഞാനാണ്. എന്നറിയോ, ഇത്ര കാലമായിട്ടൊന്നും കൊണ്ടു നടക്കാൻ സാധിച്ചിട്ടില്ല. എത്രയോ കാലമായിട്ട്. ഇപ്പം അത് ശരിക്ക് ശക്തിപ്പെടുത്താൻ സാധിച്ചു. സർവേ നടന്നു. അത് സാങ്ഷൻ ഇപ്പോഴും അത് ലൈവാണ്. അവർ തൽക്കാലം നിർത്തിവെച്ചിട്ടേ ഉള്ളൂ. ആ തൽക്കാലം നിർത്തിവെക്കുന്ന ക്ലോസ് മാറ്റിയ ഉടനെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. അത് വലിയൊരു സഹായമായിട്ട് വരും ഇവിടേക്ക്. അതൊന്ന്. രണ്ടാമത് ഒന്നിൽ പറയാത്തുള്ളൂ, ഞാൻ പറഞ്ഞല്ലോ നമുക്ക് പ്രകൃതി വിഭവങ്ങൾ ധാരാളമുണ്ട്. പ്രത്യേകിച്ച് മൂന്ന് ഭാരതപ്പുഴ പുനരുദ്ധാരണ, അതിനെ പറ്റിയിട്ട് പല വർക്കും നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ മൂന്ന് പുഴകളെയും നമുക്ക് ശുദ്ധീകരിക്കാനും അതിനെ പുനരുദ്ധരിക്കാനുള്ള പ്ലാൻ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇവർ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഹാൻഡ് ഓവർ ചെയ്യുള്ളൂ. ഞങ്ങൾ ഇതൊക്കെ ചെയ്യാറുള്ളത് പോലെ ഞാൻ പറഞ്ഞല്ലോ, തൊഴിൽ അവസരങ്ങൾ വേണ്ടത്. ആ തൊഴിലവസരങ്ങൾ ആദ്യമായിട്ട് വേണ്ടത് നമ്മുടെ മാലിന്യ നിർമ്മാർജ്ജനം, സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റ്. ആ വേസ്റ്റ് മാനേജ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു വലിയ പദ്ധതി ഉണ്ടാക്കിയിട്ട് ഈ മണ്ഡലത്തിനെ രക്ഷിക്കണം എന്ന വലിയൊരു മോഹം എനിക്കുണ്ട്. അതിനുള്ള സൗകര്യം എല്ലാം ഏർപ്പാട് ചെയ്ത് വെച്ച് റെഡിയാക്കി വെക്കും.
tirur ഖലീസ് റെസ്റ്റോറന്റിൽ നടന്ന ചടങ്ങിൽ ബിജെപി malappuram ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത്, ബിജെപി സംസ്ഥാന സമിതി അംഗം ജനചന്ദ്രൻ മാസ്റ്റർ, BDJS സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശിവദാസ് കുറ്റിയിൽ, ഇന്റലക്ച്വൽ സെൽ സംസ്ഥാന കൺവീനർ ശങ്കു ടി ദാസ് തുടങ്ങിയവർ സന്നിഹിതരായി. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ, ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.